ഹേ മാൻ, ആരാ നിങ്ങൾ?
ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായില്ല.
ഹായ് മല്ലൂസ്, സീക്രട്ട് മാസ്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ പലർക്കും പലവിധത്തിലുള്ള കുറവുകളുണ്ട്. ആ കുറവുകളിൽ ഭയപ്പെട്ട് ഒളിച്ചിരുന്നൊരു ജീവിതം തീർക്കുന്നവരാണ് നമ്മൾ ഭൂരിപക്ഷവും. എന്നാൽ ഇവിടെ cerebral parlsy എന്ന ചലനവൈകല്യത്തെ അതിജീവിച്ച് തൻ്റെ സ്വപ്നങ്ങളെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ് ragesh krishnan കുറുമ്പാല എന്ന പത്തനംതിട്ടക്കാരൻ. ഇനി നമുക്ക് ആ വീഡിയോയിലേക്കൊന്ന് പോകാം.
cerebral parlsy ബാധിതനെങ്കിലും രാകേഷ് ഇഷ്ടങ്ങളുടെ പിറകെ കൂടുകയായിരുന്നു. എല്ലാം ശരിയാകുമെന്ന പ്രത്യാശ ഒടുവിൽ യാഥാർത്ഥ്യമായി. ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും പുതുമുഖങ്ങൾ അണിനിരുന്ന ആ സിനിമ തിയേറ്ററിലെത്തുകയാണ്.
തൻ്റെ +2 പഠനകാലത്ത് സത്യജിത് റേ സംവിധാനം ചെയ്ത പാതേർ പഞ്ചാലി കാണാൻ ഇടയാവുകയും അതിൻ്റെ സ്വാധീനം തിരക്കഥ രചനയിലേക്ക് നയിക്കുകയും ചെയ്തു. എന്നാൽ തൻ്റെ വൈകല്യം വിറയലായി ഒരു വില്ലനെ പോലെ വന്നപ്പോൾ തിരക്കഥ എഴുതുക എന്നുള്ളത് ഒരു വെല്ലുവിളിയായി. പക്ഷേ അതെല്ലാം തൃണവൽക്കരിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മനസ്സിലാകുന്ന രീതിയിൽ ഏറെ സമയമെടുത്ത് തിരക്കഥകൾ രചിക്കുകയുണ്ടായി.
എത്ര കാലത്തെ പരിശ്രമമുണ്ട് സിനിമയ്ക്ക്?
12 വർഷത്തെ കഷ്ടപ്പാട്. ഈ സിനിമയ്ക്ക് വേണ്ടി 2 വർഷം എടുത്തു. നമ്മൾ ഒരുപാട് പോയിട്ടും ആരും നമ്മളെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ കുറേ പ്രശ്നം അങ്ങനെയൊക്കെ എന്നാൽ പിന്നെ നമുക്കങ്ങ് ചെയ്യാം. ഞാൻ കുറച്ച് സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചു.
ഒരു സുഹൃത്തിൻ്റെ സഹായത്തോടെ നാടകമെഴുതി സംവിധാനം ചെയ്യാൻ ഇടയായി. അത് അദ്ദേഹത്തെ സംവിധായകൻ എന്ന ഇഷ്ടത്തിലേക്ക് കൊണ്ടുപോവുകയും തൽഫലമായി 2 ഹ്രസ്വചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയുമുണ്ടായി. തൻ്റെ ജീവിതത്തിൽ കട്ടയ്ക്ക് സപ്പോർട്ടുമായി ഉണ്ടായിരുന്നത് അമ്മയും സുഹൃത്തുക്കളുമായിരുന്നു. നമുക്ക് അവരുടെ വാക്കുകളിലേക്കൊന്ന് നോക്കാം.
ഇവനതിലപ്പുറവും ചെയ്യുന്നറിയാം. കാരണം അങ്ങനെ സെറ്റിൽ അങ്ങനെയായിരുന്നു. ഒരു സാധാരണ പോലെയല്ല, അല്ല പ്രൊഫഷണൽ എങ്ങനെയാണോ ഒരു സെറ്റിൽ നടക്കുന്നത് എങ്ങനെയൊക്കെയാണോ അങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാം അറിയാം പുള്ളിക്ക്.
പുള്ളി അടിപൊളിയാണ്. അത് നമുക്ക് പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യുമ്പോഴേ, രാജ് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റത്തുള്ളൂ.
3 വയസ്സുവരെ നടക്കാൻ പോലും ആവതില്ലാതിരുന്ന പയ്യൻ ഒരുപാട് കളിയാക്കലുകൾ നേരിട്ട് ഈ വൈകല്യങ്ങളെ അതിജീവിച്ച് രാജ്യത്തെ ആദ്യത്തെ സംവിധായകനായി മാറിയിരിക്കുകയാണ് ragesh krishnan. അദ്ദേഹത്തിന് സീക്രട്ട് മാസ്കിൻ്റെ ഹാറ്റ്സ് ഓഫ്.
ഇതുപോലുള്ള കൊച്ചുങ്ങളിത് കാണണം. പെരയ്ക്കകത്തിലിടാതെ വെളിയിലെ സമൂഹത്തിൻ്റെ മുന്നിൽ ഇറക്കി വിട്ട് ഇതുപോലെ അവരുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ശ്രദ്ധിക്കണം. ഇതുപോലെ കുഞ്ഞുങ്ങൾ ഇതുപോലെ അവൻ നടക്കത്തു പോലും ഇല്ലായിരുന്നു.
രാകേഷിൻ്റെ സ്വപ്ന സിനിമ kalam@24 November 29-ാം തീയതി മുതൽ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അദ്ദേഹം സംവിധാനം മാത്രമല്ല കൈകാര്യം ചെയ്തിരിക്കുന്നത്, കഥ, തിരക്കഥ, സംഭാഷണം, നിർമ്മാണം എന്നിവയും ഇദ്ദേഹത്തിൻ്റെ കൈകളിൽ ഭദ്രമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
പക്ഷേ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറ്റു ചില പ്രശ്നങ്ങളും ചിത്രീകരണം നിന്നുപോകുന്ന അവസ്ഥയിലേക്ക് പോയപ്പോൾ മന്ത്രി സജി ചെറിയാനെ പോയി കാണുകയും അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ചിത്രീകരണം പൂർത്തീകരിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്.
പണ്ടേ അച്ഛനൊരു ബുള്ളറ്റ് ഉണ്ടായിരുന്നേ. എന്നെ കൊണ്ടുപോകാത്ത സ്ഥലങ്ങളില്ല.
ഞാൻ ശാലിനി, ഞങ്ങൾ ഒരായിരം സ്വപ്നങ്ങൾ കണ്ടിരുന്നു. ശരീരം കീറി മുറിക്കാൻ ഡോക്ടർ ഈ ചെറിയ കത്തിയാണ് വേണം.
നിനക്കെന്താ വേണ്ടേ?
എനിക്ക് വേണ്ടത് നിനക്കറിയാൻ പറ്റുമോ?
ഒരുപാട് motivation വീഡിയോസ് കാണുന്ന നമ്മൾ ഇനിയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ആ ആത്മവിശ്വാസം, മനോധൈര്യം കാണുകയും അതിൽ പ്രചോദനം ഉൾക്കൊണ്ട് ഇതുപോലെയുള്ള എല്ലാ മേഖലകളിലും മുന്നോട്ട് വരണം. സ്വപ്നങ്ങൾ കാണുക, നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം സാധ്യമാക്കാൻ കഴിയും എന്ന് കാണിച്ചു തരുകയാണ് ഈ കൂട്ടുകാരൻ. രാകേഷിൻ്റെ അമ്മയുടെ വാക്കുകൾ കടമെടുത്താൽ ഈ വൈകല്യമുള്ള കുട്ടികളെ മുറിയിൽ അടച്ചിരിക്കാൻ സമ്മതിക്കാതെ പുതിയ സ്വപ്നം കാണാൻ പഠിപ്പിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എങ്കിലാണ് ഞങ്ങളുടെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഞങ്ങൾക്ക് വിലപ്പെട്ടത് തന്നെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.